നമസ്കാരം. ഇന്ന് ഒരുപാടധികം ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ലൈംഗിക ആരോഗ്യം കുറയുന്നതും ലൈംഗിക താല്പര്യം കുറയുന്നതും അതുപോലെ തന്നെ ഉദ്ധാരണശേഷി കുറയുന്നതും. അങ്ങനെ ഒരുപാടധികം ലൈംഗികതയെ ബന്ധപ്പെട്ട് വരുന്ന ഒരുപാടധികം പ്രശ്നങ്ങളാണ് നമ്മൾ ഇന്ന് കണ്ടുവരുന്നത്. അപ്പൊ ഞാനിന്ന് എൻ്റെ ഒരു വീഡിയോയിലൂടെ പറയുന്നത് നമുക്ക് എങ്ങനെ നമ്മുടെ ലൈംഗിക ആരോഗ്യം മെച്ചപ്പെടുത്താം, ഇതിന് എന്തൊക്കെ ഫുഡ് നമുക്ക് കഴിക്കാം, അതുപോലെ തന്നെ ലൈംഗിക ആരോഗ്യത്തിന് കോട്ടം തട്ടുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഈ ലൈംഗിക ആരോഗ്യം കുറയ്ക്കുന്ന കാരണങ്ങൾ. അപ്പോൾ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. മാത്രമല്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. ഇന്ന് ഒരുപാടധികം ആൾക്കാർക്ക് നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഈ ലൈംഗിക ആരോഗ്യം കുറയുന്ന ഒരവസ്ഥ. എന്താണ് ഈ ലൈംഗിക ആരോഗ്യം കുറയുന്ന ഒരവസ്ഥ? എന്താണ് ഈ ലൈംഗിക ആരോഗ്യം കുറയാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം? അതിൽ മെയിൻ ആയിട്ടുള്ള ഒരു കാരണം തന്നെ നമ്മുടെ സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ, ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ഒരു ഫാക്ടർ എന്ന് തന്നെ. പിന്നെ അടുത്ത് നമ്മുടെ ലൈഫ് സ്റ്റൈല്, പുകവലി, മദ്യപാനം, അതുപോലെ തന്നെ ഒരുപാടധികം ജങ്ക് ഫുഡ് കഴിക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ പല ആൾക്കാരും പല രീതിയിലുള്ള ഡയറ്റ് എടുക്കുന്നത്, ഇതെല്ലാം മെയിൻ ആയിട്ടുള്ള ഒരു ഫാക്ടർ തന്നെയാണ്. ഇനി ഡയറ്റിന്റെ കാര്യം പറയുമ്പോൾ കുറേയധികം ആൾക്കാരുണ്ട് ജസ്റ്റ് പ്രോട്ടീൻ മാത്രം കഴിച്ച ഡയറ്റ്, ഫാറ്റ് കഴിക്കാതെ ഫുൾ ഫാറ്റ് കട്ട് ചെയ്തിട്ടുള്ള ഡയറ്റ്. എനിക്കെപ്പോഴും പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ, നമുക്ക് നമ്മുടെ ബോഡിയിലുള്ള ഹോർമോൺ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് ഫാറ്റ് വെച്ചിട്ടാണ്. അപ്പൊ ഒരിക്കലും നമ്മുടെ ലൈഫിൽ നമ്മൾ ഓയിൽ ഇല്ലാത്തൊരു ഡയറ്റ്, ഓയിൽലെസ് ഡയറ്റോ അല്ലെങ്കിൽ ഫാറ്റ്ലെസ് ഡയറ്റോ നമ്മൾ എടുക്കാൻ പോകരുത്. നമുക്ക് അന്നജം വേണം, പ്രോട്ടീൻ വേണം, വൈറ്റമിൻസ് വേണം, ന്യൂട്രിയൻസ് വേണം, ഫാറ്റ് വേണം. ഇതെല്ലാം കൂടി ഉള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റ് വേണം നമ്മുടെ ബോഡിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. അല്ലാതെ പ്രോട്ടീൻ മാത്രം കഴിച്ചിട്ടോ കാർബോഹൈഡ്രേറ്റ് മാത്രം കഴിച്ചിട്ടോ നമുക്ക് ഒരിക്കലും നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഹൃദയത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടതാണ് എ ടി പി അല്ലെങ്കിൽ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ്. ഈ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് കിട്ടുന്നത് അന്നജം വഴിയാണ്. അപ്പൊ എല്ലാ മനുഷ്യർക്കും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആണ് കാർബോഹൈഡ്രേറ്റ് കഴിക്കേണ്ടത്. അപ്പൊ ഒരിക്കലും കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് അപ്പൊ എല്ലാം നമുക്ക് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റ് വേണം നമ്മൾ എപ്പോഴും ഫോളോ ചെയ്യാനായിട്ടുള്ളത്. പിന്നെ ഒരുപാടധികം ആൾക്കാരുണ്ട് ഭയങ്കരമായിട്ട് എരിവ് കഴിക്കും, ഭയങ്കരമായിട്ട് പുളി കഴിക്കുന്ന ആൾക്കാർ, ഭയങ്കരമായിട്ട് മധുരം കഴിക്കുന്ന ആൾക്കാർ. ഇവരെല്ലാം ലൈംഗിക ശേഷി കുറവും ഉദ്ധാരണ കുറവ്, അങ്ങനെയുള്ള ഒരുപാടധികം ലൈംഗികതയെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാടധികം പ്രശ്നങ്ങൾ നമ്മൾ ഇന്ന് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാടധികം ജിലേബി, ലഡു, മുട്ടായികൾ, അതുപോലെ തന്നെ ഒരുപാടധികം ബേക്കറിയിലുള്ള സ്വീറ്റ്സ് കഴിക്കുന്ന ആൾക്കാർക്കും നമ്മൾ ഈ ലൈംഗിക ശേഷി കുറയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ പല പഠനങ്ങളും പറയുന്നതെന്ന് വെച്ചാൽ ഒരുപാടധികം ഫുഡ് വലിച്ചുവാരി കഴിക്കുന്നത് ലൈംഗിക ശേഷി കുറയാനായിട്ടൊരു കാരണമാവും. അതുപോലെ തന്നെ പൊണ്ണത്തടി ഒരു കാരണമാണ്. അപ്പൊ ഇതെല്ലാമാണ് ഇന്നത്തെ മെയിനായിട്ട് നമ്മുടെ ലൈംഗിക ശേഷി കുറയാനുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലൈംഗിക ശേഷി കുറയുന്നത് നമ്മുടെ ബോഡി തന്നെ കുറെ അധികം സൈൻസ് ആൻഡ് സിംറ്റംസ് വഴി കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഒന്നാമത്തെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് ചില ആൾക്കാർക്ക് അക്കാന്തോസിസ് നൈഗ്രൻസ് അഥവാ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം സ്കിന്നിൽ ഇതുപോലുള്ള പാടുകൾ വരാറുണ്ട്. അപ്പൊ ഇതിനെയാണ് നമ്മൾ അക്കാന്തോസിസ് നൈഗ്രൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ആക്ച്വലി ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണമാണ് നമ്മുടെ സ്കിന്നിൽ വരുന്നത്. ഇത് നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് അല്ലെങ്കിൽ ലൈംഗിക ശേഷി അല്ലെങ്കിൽ ലൈംഗിക ആരോഗ്യത്തിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. വളരെയധികം നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ് ഈ അക്കാന്തോസിസ് നൈഗ്രൻസ് എന്ന് പറയുമ്പോൾ. രണ്ടെന്ന് പറയുമ്പോൾ ഹീമോഗ്ലോബിന്റെ അളവ് കുറവും അനീമിയ. മൂന്നാമത് ഒരുപാടധികം മൂഡ് സ്വിങ് വരുന്നത്, മൂഡ് നമുക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് എപ്പോഴും നമുക്ക് തളർച്ച, ക്ഷീണം, ഉന്മേഷക്കുറവ്, ഇതെല്ലാം നമ്മുടെ ലൈംഗിക ആരോഗ്യത്തിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ലൈംഗിക ശേഷി കുറവിനെ കാണിക്കുന്ന, നമ്മുടെ ശരീരം തന്നെ നാച്ചുറലി കാണിച്ചു തരുന്ന കുറച്ചധികം സൈൻസ് ആണ്. പിന്നെ ഒരുപാടധികം മുടി പൊഴിച്ചില്, നമ്മൾ ജിമ്മിലൊക്കെ ചെന്ന് എത്ര വർക്കൗട്ട് ചെയ്ത് നമുക്ക് മസിൽ വരുന്നില്ല, നമ്മൾ എത്ര പ്രോട്ടീൻ കഴിച്ചിട്ട് നമുക്ക് മസിൽ വരുന്നില്ല, ഈ കാര്യങ്ങളും നമ്മുടെ ലൈംഗിക കുറവ് അല്ലെങ്കിൽ നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിന് എന്തോ പ്രശ്നമുണ്ടെന്ന് നമ്മുടെ ബോഡി കാണിച്ചു തരുന്ന, നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന സൈനും സിംറ്റവും ആണ്. അതുപോലെ തന്നെ ഓർമ്മക്കുറവ്, എപ്പോഴും നമുക്കുണ്ടാവുന്ന ഓർമ്മക്കുറവ് വേണമെങ്കിലും നമുക്ക് ഈ ലൈംഗിക ശേഷി കുറവിന്റെ ഒരു സിംറ്റമാണ്. ഇങ്ങനെയുള്ള സൈൻസും സിംറ്റംസും നമ്മുടെ ബോഡി ആദ്യം തന്നെ കാണിച്ചു തുടങ്ങും. ഇതെല്ലാം കാണിച്ചിട്ടായിരിക്കും നമുക്ക് ശീഘ്രസ്ഖലനം, പ്രിമച്വർ ഇജാക്കുലേഷൻ, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷനിങ്, ഉദ്ധാരണക്കുറവ്, അതുപോലെ തന്നെ വെജൈന ഡ്രൈ ആവുന്ന കണ്ടീഷൻ, അതുപോലെ തന്നെ വൃഷ്ണങ്ങൾ ചുരുങ്ങുന്ന കണ്ടീഷൻ. അപ്പൊ ഇങ്ങനെയുള്ള പല കണ്ടീഷൻസും നമുക്ക് ഈ സൈൻസ് സിംറ്റംസ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് നാച്ചുറലി നമ്മുടെ ബോഡി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ലൈംഗിക ശേഷി എങ്ങനെ കൂട്ടാം? അപ്പൊ ഇതിന് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് നൈട്രിക് ഓക്സൈഡ് ഉള്ള ഫുഡ് കഴിക്കുക. അപ്പൊ ഈ നൈട്രിക് ഓക്സൈഡ് ആണ് നമ്മുടെ ശരീരത്തിലെ സെക്ഷുവൽ ഹെൽത്ത് അല്ലെങ്കിൽ ലൈംഗിക ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പൊ ഈ നൈട്രിക് ഓക്സൈഡ് അടങ്ങിയ ഫുഡ് എങ്ങനെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത്? എല്ലാ പച്ച നിറത്തിലുള്ള ആഹാരവും നമുക്ക് നൈട്രിക് ഓക്സൈഡ് തരുന്നുണ്ട്. പച്ച നിറത്തിലുള്ള ആഹാരം എന്ന് പറയുമ്പോൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസ്, അതായത് പച്ച കളറിലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും, കോവയ്ക്ക, പാവയ്ക്ക, അതുപോലെ തന്നെ പടവലങ്ങ, അതുപോലെ തന്നെ നമ്മുടെ ബ്രൊക്കോളി, കോളിഫ്ലവർ, ക്യാബേജ്, ഇതെല്ലാം നമ്മുടെ പച്ച കളറിലുള്ള ഫുഡാണ്. ഈ മാത്രമല്ല ഒരുപാടധികം പച്ച ഇലക്കറികൾ. അപ്പൊ ഈ ഇലക്കറികളിലേക്ക് നമ്മുടെ ഈ പാലച്ചീര, മുരിങ്ങയില, മുരിങ്ങയ്ക്ക, ഇതെല്ലാം വളരെയധികം നല്ല, മത്തന്റെ ഇല. അപ്പൊ ഇലക്കറികൾ കഴിക്കുന്നതും നമുക്ക് ഈ പച്ചയടങ്ങിയ ഫുഡ് കഴിക്കുന്നത് വളരെയധികം നൈട്രിക് ഓക്സൈഡ് കൂട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഈ പേരയ്ക്ക, പേരയ്ക്കകത്തും വളരെയധികം നൈട്രിക് ഓക്സൈഡ് ഉണ്ട്. അപ്പൊ ഈ നൈട്രിക് ഓക്സൈഡ് അടങ്ങിയ പച്ച കളറിലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുന്നത് വഴി നമുക്ക് നൈട്രിക് ഓക്സൈഡ് ഒരുപാടധികം കൂടുകയും നമ്മുടെ ലൈംഗിക ശേഷി കൂടുകയും ഉദ്ധാരണ ശേഷി കൂടുകയും അതുപോലെ തന്നെ നമ്മുടെ ലൈംഗിക ആരോഗ്യം ഒരുപാടധികം രീതിയിൽ മെച്ചപ്പെടുത്താനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. രണ്ടാമത്തെ കാര്യമാണ് നമുക്കുള്ള അശ്വഗന്ധ. അപ്പൊ അശ്വഗന്ധയ്ക്കകത്തും ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ആൾക്കാർക്കും അറിയാം, പരമ്പരാഗതമായിട്ട് തന്നെ നമ്മൾ യൂസ് ചെയ്ത് വരുന്ന, നമ്മുടെ ലൈംഗിക ശേഷി കൂട്ടാനായിട്ട് യൂസ് ചെയ്ത് വരുന്ന ഒരു സാധനമാണ് ഈ അശ്വഗന്ധ. ഇതും വളരെയധികം നല്ലൊരു മാർഗമാണ്. നമുക്ക് വളരെയധികം രീതിയിൽ നമ്മുടെ ലൈംഗിക ആരോഗ്യം കൂട്ടാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ അശ്വഗന്ധ. ഇനി നമുക്ക് അശ്വഗന്ധ തന്നെ നമുക്ക് ചൂട് പാലിൽ, ഒരു ഇളം ചൂട് പാലിൽ നമുക്ക് അശ്വഗന്ധ നമുക്ക് കലക്കിയിട്ട് നമുക്കത് കുടിക്കാം. ഇത് വളരെയധികം നല്ലൊരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യമാണ് നമ്മുടെ കുങ്കുമപ്പൂവ്.
കുങ്കുമപ്പൂവിനും ഒരുപാടധികം പ്രോപ്പർട്ടി ഉണ്ട്. ആന്റി ഡിപ്രസന്റ് പ്രോപ്പർട്ടി ഉണ്ട്, ലിബിഡോ ഇൻക്രീസ് ചെയ്യാനുള്ള പ്രോപ്പർട്ടി ഉണ്ട്, ലൈംഗിക ശേഷി കൂട്ടാനുള്ള പ്രോപ്പർട്ടി ഉണ്ട്, വെജൈനയിൽ ഒരു നാച്ചുറൽ മോയ്സ്ചർ കൊടുക്കാനുള്ള പ്രോപ്പർട്ടി ഉണ്ട്. അതായത് ലൈംഗിക ശേഷി മെച്ചപ്പെടുത്താനുള്ള എല്ലാ ഘടകങ്ങളും നമ്മുടെ ഈ കുങ്കുമപ്പൂവിലുണ്ട്. ഗ്ലാസ് ഇളം ചൂട് പാലിൽ നമ്മളൊരു അഞ്ചാറ് കുങ്കുമപ്പൂ ഇട്ട് അതിനെ നമ്മൾ നന്നായിട്ട് ഇളക്കി, വേണമെങ്കിൽ നമുക്കൊരു രണ്ട് ഏലക്ക നമുക്ക് ഇടാം. എപ്പോഴും ശ്രദ്ധിക്കണം, ഏലക്ക ഇടുമ്പോൾ ഏലക്കയുടെ തോട് ഒരിക്കലും ഇടരുത്. കാരണം ഏലക്കയുടെ തോട് നമുക്ക് ഒരുപാടധികം പ്രശ്നമുണ്ട്. കാരണം ഏലക്കയുടെ തോടിന്റെ അകത്ത് ഒരുപാടധികം വിഷമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏലക്കയുടെ തോട് മാറ്റി ആ വിത്ത് മാത്രം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇടാനായിട്ട് ശ്രമിക്കുക. അടുത്ത് നമുക്ക് മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ ശിലാജിത്ത് എന്ന് പറയുന്നത്. നമ്മുടെ ഹിമാലയത്തിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് ഈ ശിലാജിത്ത് എന്ന് പറയുന്നത്. ഒരുപാടധികം നല്ല പ്രോപ്പർട്ടി ഉള്ള ഒരു സാധനമാണ് ഈ ശിലാജിത്ത് എന്ന് പറയുന്നത്. ശിലാജിത്തിൽ എൺപത്തിനാല് മിനറൽസ് ഉണ്ട്. Zinc, copper, cobalt, manganese, iron, ഇങ്ങനെയുള്ള എൺപത്തിനാല് മിനറൽസ് ആണ് നമ്മുടെ ഈ ശിലാജിത്തിലുള്ളത്. ഇത് നമുക്ക് ഹിമാലയത്തിനാണ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നത്. അനീമിയ കുറയ്ക്കാൻ നല്ലതാണ്, വെയിറ്റ് ലോസിന് വളരെയധികം നല്ലതാണ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് തടയുന്നതിന് വളരെയധികം നല്ലതാണ്, ഡയബറ്റിസ് വരാതിരിക്കാൻ വളരെയധികം നല്ലതാണ്, സെക്ഷൽ ഹെൽത്ത് കൂട്ടാൻ വളരെയധികം നല്ലതാണ്, മസിൽ ബിൽഡിങ്ങിനെ വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ആങ്സൈറ്റി, ഡിപ്രഷൻ, സ്ട്രെസ് കുറയ്ക്കാൻ വളരെയധികം നല്ലതാണ്, ലിബിഡോ ഇൻക്രീസ് ചെയ്യാൻ നല്ലതാണ്, ടെസ്റ്റോസ്റ്റെറോൺ ഇൻക്രീസ് ചെയ്യാൻ നല്ലതാണ്, പ്രിമച്വർ ഇജാക്കുലേഷൻ അഥവാ ശീഘ്രസ്ഖലനം തടയാനായിട്ട് വളരെ നല്ലതാണ്, ഉദ്ധാരണശേഷി കൂട്ടാനും ഇറക്ടൈൽ ഡിസ്ഫങ്ഷനിങ്ങും തടയാൻ വളരെയധികം നല്ലതാണ്, പി സി ഒ ഡി തടയാൻ തടയാൻ നല്ലതാണ്. അതുപോലെ തന്നെ ആർത്തവം എപ്പോഴും വിട്ടുവിട്ട് വരുന്ന ഇറഗുലർ ആയിട്ടുള്ള ആർത്തവം, ഇറഗുലർ മെൻസ്ട്രേഷൻ സൈക്കിൾ നമുക്ക് പ്രിവെന്റ് ചെയ്യാനായിട്ട് വളരെയധികം നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാടധികം പ്രോപ്പർട്ടി ഉള്ള ഒരു കാര്യമാണ് ഈ ശിലാജിത്ത് എന്ന് പറയുന്നത്. അപ്പൊ ശിലാജിത്ത് നമുക്ക് എല്ലാ ദിവസവും നമ്മളൊരു പാലിൽ നമ്മൾ ശിലാജിത്ത്, ഇളം ചൂട് പാലിൽ നമ്മൾ ശിലാജിത്ത് കലക്കി കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ നല്ലൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇളം ചൂട് പാലിൽ കുറച്ച് ശിലാജിത്തും കുറച്ച് അശ്വഗന്ധയും കുറച്ച് സാഫ്രോൺ, അതായത് കുങ്കുമപ്പൂവും കൂടെ ആഡ് ചെയ്ത് നമുക്ക് കുടിച്ചാലും ഇത് വളരെയധികം നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മാർഗം. അടുത്തതായിട്ട് നമ്മുടെ തേന്. തേനിന്റെ അകത്തും ഒരുപാടധികം നമ്മുടെ സെക്ഷൽ ഡ്രൈവും സെക്ഷൽ ഡിസയറും ഇൻക്രീസ് ചെയ്യാനായിട്ടുള്ള ഒരുപാടധികം പ്രോപ്പർട്ടി തേനിനകത്തുണ്ട്. അതുപോലെ തന്നെ പ്രിമച്വർ ഇജാക്കുലേഷൻ വരെ പ്രിവെന്റ് ചെയ്യാൻ വളരെയധികം നല്ലതാണ് നമ്മുടെ തേൻ എന്ന് പറയുന്നത്. അപ്പോ തേൻ കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. നമുക്ക് ഈ പറഞ്ഞ ശിലാജിത്തിന്റെ കൂടെയോ ഈ അശ്വഗന്ധയുടെ കൂടെയോ കുങ്കുമപ്പൂവിന്റെ കൂടെയോ അതിൻ്റെ അകത്ത് നമ്മൾ പാലിൽ പാലിൽ നമ്മൾ ചേർത്ത് കലക്കുമ്പോൾ നമുക്ക് കുറച്ച് തേനും കൂടി ഉപയോഗിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ബ്ലാക്ക് ഉറാദ് ഡാല്, മൂങ്ക് ഡാല്, പിന്നെ അതുപോലെ തന്നെ പംകിൻ സീഡ്സ്, വാട്ടർമെലൺ സീഡ്സ്, അതുപോലെ തന്നെ സൺഫ്ലവർ സീഡ്സ്, ഇതും വളരെയധികം നല്ലതാണ് നമ്മുടെ ഈ ഉദ്ധാരണ ശേഷി കൂട്ടാനായിട്ടും അതുപോലെ തന്നെ സെക്ഷൽ ഹെൽത്തിനും, അതായത് ലൈംഗിക ആരോഗ്യം കൂട്ടാനായിട്ട് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു നാല് ഡേറ്റ്സ്, ഒരു മൂന്ന് ബദാം, ഒരു രണ്ട് അണ്ടിപ്പരിപ്പ്, ഒരു രണ്ട് പിസ്ത, ഒരു മൂന്ന് വാൾനട്ട് ഇത് കഴിക്കുന്നത് വളരെയധികം നല്ല രീതിയിൽ നമ്മുടെ സെക്ഷൽ ഹെൽത്ത്, അതായത് ലൈംഗിക ആരോഗ്യം ഇംപ്രൂവ് ചെയ്യാനായിട്ട് വളരെയധികം നല്ലതാണ്. ശീഘ്രസ്ഖലനം പ്രിവെന്റ് ചെയ്യാനും ഇറക്ടൈൽ ഡിസ്ഫങ്ഷനിങ് പ്രിവെന്റ് ചെയ്യാനും എല്ലാം വളരെയധികം നല്ലൊരു കാര്യമാണ് നമുക്ക് ഈ ഒരു കോമ്പിനേഷനിൽ ഇത്രയും ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നത്.
വെളുത്തുള്ളി കഴിക്കുന്നത് വളരെയധികം രീതിയിൽ നമ്മുടെ സെക്ഷൽ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഈ ഒരു ബാഡ് ലൈഫ് സ്റ്റൈൽ നമ്മൾ അവോയ്ഡ് ചെയ്യുക. മാത്രമല്ല നമ്മൾ കറക്റ്റായിട്ട് എല്ലാ ദിവസവും ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും നമ്മൾ എക്സസൈസ് ചെയ്യുക, വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക, നമ്മുടെ മസിൽസിനെ നമ്മൾ ബിൽഡ് ചെയ്യുക. ഇത് ചെയ്യുന്നത് വഴി നമുക്ക് ഒരുപാട് രീതിയിൽ നമ്മുടെ സെക്ഷൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാടധികം ആൾക്കാർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. കാരണം ഒരുപാടധികം ആൾക്കാർ, യുവതലമുറയിലുള്ള ഒരുപാടധികം ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഈ ഒരു ലൈംഗിക ശേഷിയുടെ കുറവ്. അപ്പൊ ഈ വീഡിയോ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. Till me Pranav P Nair signing off. Bye bye.